ഹൈസ്കൂൾ വിഭാഗം നാടകത്തിൽ നല്ലൊരു മികച്ച നടിയായിരിക്കുകയാണ് ശ്രീയുക്ത. നമുക്ക് കുട്ടിയോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹലോ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു മികച്ച നടിയായിരിക്കുകയാണ്?
ഭയങ്കര സന്തോഷമുണ്ട്.
ഏതായിരുന്നു സ്കൂള്?
വേങ്ങാട് PK Menon സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ.
അപ്പോ എങ്ങനെയാണ് ഇങ്ങനെ ഒരു നാടകത്തിലേക്ക് പണ്ടേ താല്പര്യം ഉണ്ടായിരുന്നോ? അഭിനയിക്കലുണ്ടോ?
പണ്ടേ അഭിനയത്തിനോട് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് ടൈമാണ് നാടകത്തിൽ വരുന്നത്.
ഈ ഒരു വർഷം ആദ്യമായിട്ടാണോ നാടകത്തിലേക്ക് വരുന്നത്?
ആദ്യമായിട്ട് നാടകത്തിൽ.
അപ്പൊ എങ്ങനെയുണ്ട് ഫസ്റ്റ് ആദ്യമായിട്ട് നാടകം അഭിനയിച്ചു, അതിങ്ങനെ ഒരു സ്റ്റേറ്റ് ലെവലിലേക്ക് പോവാണ്?
ഭയങ്കര സന്തോഷം. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. പക്ഷെ കിട്ടിയത് നല്ല ഹാപ്പിയായി.
ഹാപ്പിയായി. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു നാടകത്തിലേക്ക് ആരൊക്കെയായിരുന്നു നാടകം കളിക്കാൻ വേണ്ടിയിട്ട് പ്രോത്സാഹനം നൽകിയിരുന്നത്?
ടീച്ചേഴ്സും പാരൻസും എല്ലാം പറഞ്ഞു. ടെൻത്ത് ആയതുകൊണ്ട് നിൽക്കുന്നില്ല വിചാരിച്ചതാ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് നിന്നത്.
അപ്പൊ ഈ ഒരു ടെൻത്ത് ആണ് എന്ന് പറഞ്ഞിരുന്നു. അപ്പോ പഠനവും നാടകവും ഒപ്പം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ?
പറ്റുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, പക്ഷെ ശ്രമിച്ചാൽ.
ശ്രമിച്ചാ കഴിയും അല്ലേ? അപ്പോ നമ്മൾ ഈ ഒരു നാടകത്തിലേക്ക് വരാൻ നമ്മൾക്ക് ആരെങ്കിലും കണ്ട് പ്രചോദനമായിട്ടാണോ ഒരു അഭിനയത്തിലേക്ക് വരാനുള്ള ഒരു താല്പര്യം തോന്നിയത്, അല്ലെങ്കിൽ ഈ അഭിനയത്തിനോടുള്ള ഒരു ഇഷ്ടമാണോ?
അഭിനയത്തിനോടുള്ള ഇഷ്ടം കാരണം വന്നതാ.
അഭിനയത്തോടുള്ള ഇഷ്ടമാണല്ലേ? നമുക്ക് ഇപ്പൊ ഭാവിയിൽ ഇനിയിപ്പോ ഈ ഒരു നാടകമോ അല്ലെങ്കിൽ ഒരു അഭിനയത്തിലേക്ക് കടക്കാനാണോ താല്പര്യം?
ആ, അഭിനയത്തിലോട്ട് എന്തെങ്കിലും കടക്കാൻ താല്പര്യമുണ്ട്.
ആണല്ലേ? മറ്റേതെങ്കിലും വിഭാഗത്തിൽ പങ്കെടുക്കുന്നുണ്ടോ?
മോണോ ആക്ടിൽ പങ്കെടുക്കും.
മോണോ ആക്ടിൽ ഇന്ന് നടക്കാൻ പോവുകയാണ് അല്ലേ?
നടക്കാൻ പോകുന്നു.
ഓക്കെ, അതിലും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇതാരാണ്, അനിയനാണോ?
യെസ്.
എന്താ പേര്?
ശ്രീദേവ്.
ഏത് ക്ലാസ്സിലാ?
ആറാം ക്ലാസ്.
ഏത് സ്കൂള്?
കൈനി UP school.
എന്തെങ്കിലും പരിപാടിക്കുണ്ടോ?
ആ, നിന്നിന്.
ഏതാ?
ഇത് സംഘഗാനം ദേശഭക്തിയാണ്.
ഓ, ഇവിടെ സ്റ്റേറ്റ് ജില്ല സബ് ജില്ലയിൽ കിട്ടിയിരുന്നു അല്ലേ? പേര്?
നിശാന്ത്.
എങ്ങനെയുണ്ട് ഇപ്പൊ മകൾക്ക് ഒരു മികച്ച നടിയായിരിക്കുകയാണ്?
ആ, നല്ല സന്തോഷമുണ്ട്.
വീട്ടിൽ നല്ല പ്രോത്സാഹനമാണ്?
ആ, വീട്ടിൽ നമ്മളാവുന്ന പോലെ എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അക്കാര്യത്തിലൊന്നും ഇവർക്കൊരു ബുദ്ധിമുട്ടും വരുത്തിക്കില്ല.
അമ്മയാണല്ലേ? എന്തായിരുന്നു പേര്?
അമ്പിളി.
എന്തെങ്കിലും വർക്ക് ചെയ്യുന്ന?
ഫാഷൻ ഡിസൈനിങ് ചെയ്തു. നേഴ്സിംഗ് കഴിഞ്ഞതാണ്, ഒന്നും ചെയ്യുന്നില്ല.
അപ്പോ എങ്ങനെയുണ്ട് ഇപ്പൊ മകൾക്ക്?
ഭയങ്കര സന്തോഷം. ഫസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് തന്നെ ജില്ല വരെ എത്താൻ പറ്റി, അവിടുന്ന് മികച്ച നടിയാകാൻ പറ്റി, ഭയങ്കര സന്തോഷം.
എങ്ങനെയാണ് ഈ അധികം നടികളിലേക്ക് പോകുന്നവര് റീൽസ് എടുത്തിട്ടും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
റീൽസ് എല്ലാം എടുക്കലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നോക്കില്ല.
ഇപ്പൊ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഓക്കെ, എന്നാലും ഭാവിയിൽ നല്ലൊരു നടിയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇപ്പോൾ ഒരു മികച്ച നടിയായതിന്റെ സന്തോഷത്തിലാണ് ഈ കൊച്ചുമിടുക്കി.